കേരളവർമ്മ വീരപഴശ്ശിരാജയുടെ കുടുംബക്ഷേത്രമായ കണ്ണൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന കോട്ടയം ശ്രീ തൃക്കൈക്കുന്ന് മഹാദേവ ക്ഷേത്രത്തെപ്പറ്റി നമുക്ക് അടുത്തറിയാം. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ശിവക്ഷേത്രത്തിലൊന്നാണ് കൂത്തുപറമ്പിനടുത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം. മഹാദേവനും പെരുമാളുമാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന ദേവതകൾ. ഉപപ്രതിഷ്ഠകൾ: ഗണപതി, പാർത്ഥസാരഥി, ദേവി, നാഗദൈവങ്ങൾ. രാവിലെ അഞ്ച് മുപ്പത് മുതൽ പതിനൊന്ന് വരെയും വൈകുന്നേരം അഞ്ച് മുപ്പത് മുതൽ എട്ട് മണി വരെയുമാണ് ഇവിടുത്തെ ദർശന സമയം. വാസ്തുവിദ്യാ വൈഭവത്തിന് ഒരു ഉദാഹരണമാണ് ഈ ക്ഷേത്രം. പരമ്പരാഗതമായ ഒരു കൂത്തമ്പലം ഇവിടെ സ്ഥിതി ചെയ്യുന്നു. അശ്വാരൂഢനായ അയ്യപ്പന്റെയും പാർത്ഥസാരഥിയുടെയും പ്രതിഷ്ഠയാണ് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത. ടിപ്പു സുൽത്താന്റെ ആക്രമണം ചെറുക്കാൻ വേണ്ടിയാണ് അയ്യപ്പനെ പ്രതിഷ്ഠിച്ചത്. അർജുനന് ഗീതോപദേശം നൽകിയ തേരാളിയായ പാർത്ഥസാരഥിയുടെ രൂപത്തിലാണ് ശ്രീകൃഷ്ണനെ പ്രതിഷ്ഠിച്ചത്. ഇത് രണ്ടും സൂചിപ്പിക്കുന്നത് കോട്ടയം രാജ്യത്തെ പോരാളികളായ രാജാക്കന്മാർക്ക് അവരുടെ യുദ്ധങ്ങളിൽ പരിപൂർണ പിന്തുണ ലഭിക്കാനും ആത്മധൈര്യം പകരുന്നതിനുമാണ് ഇത്തരം പ്രതിഷ്ഠകൾ എന്നാണ്. തൃക്കൈക്കുന്ന് ക്ഷേത്രത്തിന്റെ ഐതിഹ്യം. കോട്ടയം രാജാക്കന്മാർ തിരുവോണം ആരാധനാ ദിനത്തിൽ കൊട്ടിയൂർ ക്ഷേത്രത്തിലെ ചടങ്ങിൽ പങ്കെടുക്കാറുണ്ടായിരുന്നു. അങ്ങനെയൊരു നാൾ കോട്ടയം രാജാവ് കൊട്ടിയൂരേക്ക് പോകുമ്പോൾ വഴിയിൽ സർപ്പങ്ങൾ തടസ്സം സൃഷ്ടിച്ചു. ആ വർഷം രാജാവിന് ക്ഷേത്ര ദർശനം നടത്താൻ സാധിച്ചില്ല. വിഷമിച്ചിരിക്കുന്ന രാജാവ് ഒരു അശരീരി കേൾക്കാനിടയായി. കോട്ടയം നാട്ടിൽ എൻ്റെ തൃക്കൈ കാണുന്നിടത്ത് അത്ര തന്നെ ഉയരത്തിൽ ഇനി ഞാൻ ഉണ്ടാവുമെന്നും അവിടെ എനിക്ക് ക്ഷേത്രം പണിയണമെന്നും എന്നെ കാണാനായി ഇനി കൊട്ടിയൂരിലേക്ക് വരേണ്ടതില്ല എന്നുമായിരുന്നു അശരീരിയിൽ പറഞ്ഞത്. കോട്ടയത്തെ ഒരു ആലിന്റെ മുകളിലാണ് ഈ തൃക്കൈ കണ്ടത്. അതിനാൽ അത്രയും ഉയരത്തിൽ ക്ഷേത്രം പണിയേണ്ടതായി വന്നു. ഇതിനായി തൊട്ടടുത്തു നിന്നും മണ്ണെടുത്ത് ക്ഷേത്രം നിർമ്മിക്കാനൊരുങ്ങുന്ന സ്ഥലം ഉയർത്തിക്കൊണ്ടുവന്നു. ഇങ്ങനെ മണ്ണെടുത്ത സ്ഥലമാണ് ഇന്ന് ക്ഷേത്രച്ചിറയായി കാണുന്നത്. കേരളത്തിൽ തൃക്കൈ ആരാധിക്കുന്ന ഒരേയൊരു ക്ഷേത്രമാണ് തൃക്കൈക്കുന്ന് ശിവക്ഷേത്രം. തൃക്കൈ എന്നാൽ ശിവന്റെ കൈ എന്നാണ് അർത്ഥം.
എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കൂടുതൽ വീഡിയോകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.